ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമിലേക്കാണ്. കാടിന് നടുവിലൂടെയുള്ള ഈ യാത്രയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ പ്രത്യാശയെപ്പറ്റി ഒന്ന് പങ്കുവയ്ക്കാം. എന്താണ് ദൈവത്തിൻ്റെ പ്രത്യാശ? നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം കടന്നു വരും. മാറി മാറി വരുമ്പോൾ നമ്മൾ ദുഃഖത്തിലാഴുന്ന സമയത്ത് ഇതും മാറും എന്ന് നമ്മുടെ ജീവിതത്തെ നാം തന്നെ പോസിറ്റീവായി എടുത്ത് നമ്മോട് തന്നെ പറയണം. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടുമില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തിനരികെ അവനുള്ളതിനാൽ, അതെ, നമ്മുടെ ദൈവമുള്ളതിനാൽ. പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നവർ മാത്രമല്ല നമുക്ക് ചുറ്റിലുമുള്ളത്. ദൈവവചനത്തിൻ്റെ പ്രത്യാശയിലൂടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നവരെയും നമുക്ക് കാണാം. ജീവിതത്തിൽ എന്ത് സഹനം വന്നാലും ഇതെല്ലാം മാറും എന്ന ഒരു പ്രത്യാശ നമുക്കുണ്ടായിരിക്കണം. അത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രത്യാശയായാൽ ഏറെ നന്ന്. ദൈവത്തിൻ്റെ പ്രത്യാശ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശ നമ്മെ പ്രതികൂല സാഹചര്യങ്ങളിലും വീണു പോകാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഈശോയുടെ വചനം നമുക്ക് നൽകുന്ന പ്രത്യാശ വളരെ വലുതാണ്. അത് ജീവിതത്തിന് ഒരു അർത്ഥവും ദിശയും നൽകുന്നു. ദിവസവും ബൈബിൾ വായിച്ചും വായിച്ച വചനങ്ങൾ ധ്യാനിച്ചും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചും ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ദൈവവചനത്തിൻ്റെ പ്രത്യാശയിലൂടെ ജീവിക്കാൻ പരിശ്രമിക്കാം. നമുക്ക് എന്തു തന്നെ സങ്കടമുണ്ടായാലും പ്രത്യാശ തരുന്ന ദൈവിക വചനങ്ങൾ നമ്മുടെ വിശുദ്ധ ബൈബിളിലുണ്ട്. ഈ വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ നമ്മുടെ മനസ്സിന് സഹിക്കാനുള്ള ശക്തിയുണ്ടെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെത്തുന്നു. ഒരുപക്ഷെ നമുക്ക് തോന്നും, ഈ വചനങ്ങൾ എൻ്റെ വായ കൊണ്ട് ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം എൻ്റെ ജീവിതം മാറിപ്പോകുമോ എന്ന്. അതിനുള്ള ഉത്തരം അതെ എന്ന് തന്നെയാണ്. ദൈവിക വചനങ്ങൾ നമ്മുടെ വായ കൊണ്ട് നാം പറയുമ്പോൾ നമ്മളെ ഓരോ പ്രാവശ്യവും അത് ശക്തിപ്പെടുത്തുന്നുണ്ട്. എത്ര സങ്കടത്തിലാണെങ്കിലും നമുക്ക് ദൈവവചനങ്ങൾ ഏറ്റുപറയുമ്പോൾ, അതും പ്രത്യാശ തരുന്ന വചനങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ സന്തോഷമെന്തെന്ന് ആസ്വദിക്കാൻ നമ്മുടെ മനസ്സിനെ ആ വചനങ്ങൾ പര്യാപ്തമാക്കുന്നത് കാണാം. ബൈബിളിലെ തിരുവചനമായ സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പ്രത്യാശ തരുന്ന ഒരു ദൈവവചനമാണിത്. അതെ, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. നാം ഈ വചനം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് മാറ്റിമറിക്കും. ദൈവവചനം പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നു, പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ചുകൊണ്ട് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. അതെ, കർത്താവിന് ഒരു നിമിഷം മാത്രം മതി. അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് പ്രത്യാശയോടുകൂടി ജീവിക്കുക. നഷ്ടപ്പെടുത്തലുകൾ നേട്ടങ്ങളുടെയും പരാജയങ്ങൾ വിജയങ്ങളുടെയും മുന്നോടിയാണ്. നമുക്ക് മുമ്പേ ജീവിച്ച വിശുദ്ധാത്മാക്കളും മഹത് വ്യക്തികളും എല്ലാവരും നന്നായി തുടങ്ങിയവരൊന്നുമല്ല, എന്നാൽ അവർ നന്നായി അവസാനിപ്പിച്ചവരാണ്. നമുക്ക് മുമ്പേ ഓടിയവർ തങ്ങളുടെ ജീവിതത്തിന്റെ നഷ്ടങ്ങളിലും വേദനകളിലും അടിപതറി ജീവിച്ചിരുന്നവരായിരുന്നെങ്കിൽ അവർ ഒരിക്കലും വിജയത്തിലെത്തുമായിരുന്നില്ല. ജീവിതത്തിൽ വലിയ പാപ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ അഗസ്റ്റിൻ വിശുദ്ധ അഗസ്തീനോസ് ആയതിനു പിന്നിൽ പ്രത്യാശയുടെ ഒരു നാളെയുണ്ട്. പാപത്തിൽ മുഴുകി മാത്രം ജീവിച്ചിരുന്നെങ്കിൽ ആ വിശുദ്ധനെ സഭയ്ക്ക് ലഭിക്കില്ലായിരുന്നു. മകന്റെ തിരിച്ചുവരവിനും മാനസാന്തരത്തിനുമായി മോണിക്ക പുണ്യവതി പ്രാർത്ഥിച്ചത് 28 വർഷമാണ്. 28 വർഷം ദൈവപരിപാലനയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാൻ മോണിക്കയെ പ്രേരിപ്പിച്ചത് ഈ പ്രത്യാശയാണ്. അതുകൊണ്ട് പ്രത്യാശ നമ്മിൽ ഒരിക്കലും മരിക്കരുത്. പ്രത്യാശ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും ശരീരത്തെ ആരോഗ്യമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ പ്രത്യാശയുണ്ടെങ്കിൽ നമുക്ക് കഠിനാധ്വാനം ചെയ്യാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സാധിക്കും. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നു, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. അതെ, ഈ വചനവും നമുക്ക് ഒരുപാട് പ്രത്യാശ നൽകുന്നു. ഈ കാണുന്ന ബോട്ടിനു പോലുമുണ്ട് ഒരു പ്രത്യാശ. അതിൽ കയറുന്ന ആളുകളെ ഞാൻ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. ഈ കാണുന്ന ജലം എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളും എപ്പോഴും മാറി മറിയുന്നു. അപ്പോഴും നാം പ്രത്യാശയുള്ളവരായിരിക്കുക. ഇനിയും എനിക്കൊരു ഭാവിയുണ്ട് എന്ന പ്രത്യാശ.